നമസ്കാരം, BIGG BOSS പ്രേക്ഷകർക്ക് മെട്രോ സ്റ്റാറിലേക്ക് സ്വാഗതം.
പ്രേക്ഷകർക്ക് മെട്രോ സ്റ്റാറിലേക്ക് സ്വാഗതം. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡ് വളരെ ഒരു നിർണായകമായിരിക്കുകയാണ്.
അതെ
നമ്മളെ പ്രേക്ഷകർ കുറേ പേര് ആഗ്രഹിച്ചൊരു കാര്യമാണ് ഇന്ന് സംഭവിച്ചിരിക്കുന്നത്.
ആ അതെ, ഒരുപാട് ദിവസം സിജോ വരണം, വരും, വന്നേ പറ്റത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പ്രേക്ഷകർ എന്ന് വരും എന്ന് വരും എന്നൊക്കെ ഒരുപാട് കമന്റ്സ് വരുന്നുണ്ടായിരുന്നു.
പറഞ്ഞു,
ആ കമന്റ്സിനെല്ലാം ഇന്ന് വിരാമമായിട്ട് നമ്മുടെ സിജോ BIGG BOSS വീട്ടിലേക്ക് വീണ്ടും എത്തിയിരിക്കുകയാണ്.
BIGG BOSS വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. BIGG BOSS വലിയൊരു സ്വീകരണമൊക്കെ കൊടുത്താണ് സിജോയിനെ കൂട്ടിക്കൊണ്ട് വന്നത്.
അങ്ങനെ അതെ, കാരണം ഒരുപാട് പ്രതീക്ഷകളോടെ വന്ന ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു.
അതെ അതെ,
പക്ഷേ വെറുതെ ഒന്നും ഒരു തെറ്റുപോലും ചെയ്തിട്ടില്ല എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. എന്നാലും പെട്ടെന്ന് ഒരു നിമിഷമായിരുന്നു.
പറയാൻ പറ്റത്തില്ല. കാരണം ഒരു നമ്മുടെ നമ്മളിപ്പോൾ ഒരു സ്ഥലത്ത് എങ്ങനെയാണ് നമുക്ക് ഒരു അടച്ചിട്ട മുറി, കുറച്ച് പേര് മാത്രം, പുറത്തുനിന്നുള്ള ഒരു ഇതുമില്ല, ഫോണില്ല, ഒന്നുമില്ല. അപ്പം നമ്മൾ ഒരു ചെറിയൊരു സിറ്റുവേഷൻ വരുമ്പോൾ നമ്മളത് എങ്ങനെയാണ് റിയാക്ട് ചെയ്യുന്നത് നമുക്ക് പെട്ടെന്ന് പറയാൻ പറ്റത്തില്ല.
പക്ഷെ ആ ഒരു സമയത്ത് സിജോ പോയപ്പോൾ ഒരുപാട് സങ്കടവും ഒരുപാട് പ്രേക്ഷകർ സിജോ സിജോ വരണം എന്ന് ആഗ്രഹിച്ച്
സിജോ തിരിച്ചു വരണം എന്ന് പറഞ്ഞ് ആഗ്രഹിച്ചു. അത് ബാക്കിയുള്ളവരെ പോലെയല്ല, ഇത് മറ്റൊരു മത്സരാർത്ഥിയുടെ കയ്യിൽ നിന്ന് അല്ലേ തല്ല് വാങ്ങിയിട്ട് അടിയെന്ന് പറഞ്ഞാൽ ചെറിയ അടിയൊന്നുമല്ല.
പറ്റിയ ഒരു ഭയങ്കര അടി, ഒരു ഓപ്പറേഷൻ വരെ നടത്തേണ്ട ഒരു അടിയായിപ്പോയി.
സിജോ തൻ്റെ സിജോ തൻ്റെ എന്താ പറ്റിയെന്ന് തുറന്ന് പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു പക്ഷേ ഒരു വിഷമം തോന്നാറുണ്ട്.
സങ്കടം തോന്നും. കാരണം ഇത്രയും പെട്ട ഇങ്ങനെ ഒരു ആൾക്ക് തിരിച്ചു വന്നില്ലെങ്കിൽ പിന്നെ ആരാണ് തിരിച്ചു വരേണ്ടത്?
അതെ, മുഖത്തിന്റെ ഷേപ്പ് തന്നെ മാറിപ്പോ നമുക്ക് സിജോയെ കാണുമ്പോൾ പോലും അയ്യോ ഇങ്ങനെ തോന്നുന്ന ആ ഒരു ലെവലിലേക്ക് വരെയായിരുന്നു കാര്യങ്ങളുടെ പോക്ക്.
പക്ഷെ ഇപ്പോ എല്ലാം ക്ലിയർ ആയിട്ട് എല്ലാം പൂർണ്ണമായി ആ
പക്ഷേ അതെ, സിജോ തിരിച്ചെത്തിയതോടുകൂടി ആ ഒരു കാര്യങ്ങളെല്ലാം മാറിയിരിക്കുകയാണ്.
മാറിയിരിക്കുകയാണ്.
എല്ലാ മത്സരാർത്ഥികൾ പോലും
അത് മാത്രമല്ല ഒരു തീപ്പൊരു പോരാട്ടമായിട്ടാണ് നമ്മുടെ സിജോ വന്നിരിക്കുന്നത്. സിജോ അത് ആ ഒരു എല്ലാവരുടെയും ആ ഇനി ഒരു തീ ആ കാരണം മറ്റുള്ളവര് എന്നെ ഒരു എന്താ പറയാ ഒരു ദയാ രീതിയിൽ അല്ലെങ്കിൽ ഒരു ദയനീയമായിട്ട് എന്നെ നോക്കേണ്ട ഒരാവശ്യമില്ല.
പറയുകയും ചെയ്തിട്ടുണ്ട്, തീ ഇനി കാണാൻ പോണത് തീ പൊരിയാണ്, വെറും തീയല്ല, ഇനി തീ ആളി കത്തിക്കാൻ പോവാണ്,
നിങ്ങൾക്ക് എന്നോട് തർക്കിക്കാം, കളിക്കാം, എന്ത് വേണോ എന്നോട് ചെയ്യാം.
എന്നെ കളിച്ചു തോൽപ്പിക്കാൻ പറ്റുന്നുള്ളവർ ഇനി ഇവിടെ എന്നെ എനിക്ക് നേർക്ക് നേർ വന്നോളൂ എന്ന് പറഞ്ഞിട്ടാണ്. അതായത് കിട്ടാനുള്ളതെല്ലാം എനിക്ക് കിട്ടിക്കഴിഞ്ഞു, ഇനി ഞാൻ മറ്റൊരു രൂപവുമായിട്ടാണ് എത്തിയിരിക്കുന്നത്.
പക്ഷേ സിജോ അതിലും പറയുന്നുണ്ട്, ഒരു ഗെയിം എന്ന് പറയുമ്പോൾ നമുക്ക് ബ്രെയിൻ ഉപയോഗിച്ചും കളിക്കാം, പിന്നെ വാക്ക് വെച്ചും കളിക്കാം. പക്ഷേ ഒരിക്കലും ഉപദ്രവിച്ചുകൊണ്ട് കളിക്കുന്ന രീതിയിൽ മാറരുത് എന്നും സിജോ അതൊരു പോയിന്റ് അവിടെ പറയുന്നുണ്ട്.
അതെ അതെ, സിജോ പറഞ്ഞു. എന്തായാലും സിജോയുടെ ആ ഒരു മടങ്ങി വരവ് സഹമത്സരാർത്ഥികൾ ഉൾപ്പെടെ എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്.
ഇനി എല്ലാവർക്കും ഭയങ്കര ഒരു സന്തോഷമായിരുന്നു. അത് മാത്രമല്ല ഇത് ഇനി എന്തായാലും സിജോയും എല്ലാവരും നല്ല ഒരു നേർക്കുനേർ പോരാട്ടം തന്നെയായിരിക്കും, ഒരു തീക്കൾ.
ഇനിയിപ്പോ സിജോ മാത്രമല്ല, സിജോയുടെ ആ ഒരു വരവിന് പിന്നാലെ പ്രതീക്ഷിക്കുന്ന മറ്റു രണ്ടുപേരുണ്ട്.
ആ
കാരണം പൂജ ഇനി തിരിച്ചു വരേണ്ടതായിട്ടുണ്ട്. പൂജയുടെ ആരോഗ്യം രണ്ട് ദിവസം കൂടി ഇനി ബെഡ് റെസ്റ്റും കൂടി ഉണ്ട്.
എന്തായാലും കുറച്ച് ദിവസത്തേക്കാണ് പൂജയ്ക്ക് ബെഡ് റെസ്റ്റ് പറഞ്ഞിരിക്കുന്നത് ഉടനെ തന്നെ. അത് മാത്രമല്ല നമ്മളെ സിബിൻ സിബിൻ ആ ഒരു വന്ന അന്ന് തൊട്ട് എല്ലാവരും ഒരുപാട് പ്രേക്ഷകർക്ക് തന്നെ അറിയാം, വന്ന അന്ന് തൊട്ട് ഇന്ന് വരെ ഒരു BIGG BOSS വീട് ഉണർന്നു എന്ന് പറയുന്നത് നമ്മുടെ സിബിന്റെ ഒരു വരവോടെ ആയിരുന്നു.
സിബിൻ വന്നതിന് ശേഷമാണ്. സിബിൻ ഭയങ്കര പ്ലാനായിട്ടാണ് ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്, കുത്തിത്തിരിപ്പ് കാര്യങ്ങളും എല്ലാം ഉണ്ട്. പക്ഷെ അതെല്ലാം പുറത്ത് വന്നപ്പോൾ അത് എത്രത്തോളം അത് ഉൾക്കൊള്ളാൻ പറ്റി എന്ന് ഉള്ളതിലാണ് ആ ഒരു ഇത് വന്നിരിക്കുന്നത്.
ഉണ്ടെങ്കിൽ പോലും ആ ആ ഒരു ഇത്.
കാരണം
പക്ഷേ സിബിൻ നല്ലൊരു പ്ലെയർ ആയിരുന്നു. ആ ഒരു മോഹൻലാൽ വന്നപ്പോഴുള്ള ആ ഒരു എപ്പിസോഡ് കൂടിയാണ് സിബിൻ
പക്ഷെ ഇത് തന്നെയാണ് ബിഗ് ബോസ് ഗെയിം എന്ന് പറയുന്നത്. കാരണം നമ്മൾ ഫിസിക്കലി മാത്രമല്ല മെന്റലി കൂടി നമ്മൾ അവിടെ നിൽക്കണം.
കുറച്ച് സ്ട്രെങ്ത് ആയിരിക്കണം.
സ്ട്രഗിൾ ചെയ്യുന്ന എങ്ങനെയായിരിക്കും അത് തന്നെയാണ് നമുക്ക്
പക്ഷെ എന്തായാലും ഉടനെ തന്നെ സി- സിബിൻ തിരിച്ച് വരും എന്നാണ് സിബിൻ തന്നെ പറയുന്നുണ്ട്.
തിരിച്ചു വരുമെന്ന് നമ്മൾ തന്നെ പ്രതീക്ഷിക്കുന്നത്. കാരണം സിബിൻ കൂടി വന്നാൽ മാത്രമേ ഈ ഗെയിം ഇനി എങ്ങനെ മുമ്പോട്ട് കുറച്ചും കൂടി കൊഴുക്കാനുണ്ട്.
എനിക്ക് ഒരു ശതമാനം ഇനി ഇനി ഒരു കുറച്ചുകൂടി കുറച്ചുകൂടി പോരാട്ടമായിരിക്കും.
കാരണം അതെ,
കാരണം പോയ വ- പോയി ആ, അവര് തിരിച്ച് വെൽ ഈ ബിഗ് ബോസ് വീട്ടിലോട്ട് വരുമ്പോ
സിബിൻ ആകെ ടാർഗറ്റ് ചെയ്തത് വെറും ജാസ്മിനെയും ഗബ്രീനെയും മാത്രമായിരുന്നു. പക്ഷെ ഇനി സിജോ കളിയെല്ലാം കണ്ടു കഴിഞ്ഞ് വന്ന ഒരാളാണ്. അപ്പൊ സിജോയ്ക്ക് അറിയാം എങ്ങനെ കളിക്കണം എന്നുള്ളത്.
അതുകൊണ്ട് ഇനി ആരെയൊക്കെ ട- ആ ആരൊക്കെ ഇനി എങ്ങനെയൊക്കെ വരും എന്ന് സിജോയ്ക്ക് അറിയാം.
അപ്പൊ വൈൽഡ് കാർഡ്, അതെ അതെ സിജോയ്ക്ക് അറിയാം. അതുപോലെ തന്നെയാണ് സിബിനും. സിബിനും കളി കണ്ടു വന്ന ഒരാളാണ്. അപ്പൊ ഈ സിബിനും സിജോയൊക്കെ ഇനി നേർക്കുനേർ വരുമോ എന്നൊക്കെ നമുക്കിനി
ഒരു പോരാട്ടമാവുമ്പോ ബിഗ് ബോസ് വീട് എല്ലാം മാറി മറിയും എന്ന് തന്നെയാണ് നമുക്ക്.
അതെ ഇനി ഒരു അൻപത് ദിവസം കൂടെ ഉണ്ട്. അത് എങ്ങനെയായിരിക്കും എന്നുള്ള ഇനിയാണ് കളി കൊഴുക്കാൻ പോകുന്നത്.
ആ ഇനിയിപ്പോ അൻപത് ദിവസം കുറച്ച് ദിവസം, ഇപ്പൊ നാല്പത്തിയഞ്ച് ദിവസമായി എല്ലാ മത്സരാർത്ഥികളും ബിഗ് ബോസ് വീട്ടിൽ വന്നിട്ട്.
അതെ അതെ
ഇനി അഞ്ചേ അഞ്ച് ദിവസം കൊണ്ട് ഇനി എന്തൊക്കെ കളികൾ മാറി മറിയും മറിയാൻ പോകുന്നത്.
ഇനിയാണ് കളികൾ മാറി മറിയാൻ പോകുന്നത്.
ഇത്രയും ദിവസം ഉണ്ടായിരുന്ന കളികളെല്ലാം ഇനിയും ഭയങ്കര ഒരു പോരാട്ടം തന്നെ.
പിന്നെ ആതിര, മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇന്ന് വേറൊരു കാര്യത്തിനും കൂടി ഒരു അടിവര ഇടയാണ്.
ആ ഒരു ലവ് ട്രാക്ക്
അതെ, ലവ് ട്രാക്ക്. എല്ലാവർക്കും ഒരു സംശയമായിരുന്നു ഈ ജാസ്മിനും ഗബ്രിയും തമ്മിൽ എന്താണ് ബന്ധം.
എന്താണ്? പക്ഷെ അതില് ആ അവരുടെ ആ ഒരു ഉം, എന്താണെന്നുള്ള ഒരു യഥാർത്ഥ സത്യം പുറത്തു കൊണ്ടുവരാനായിട്ട് നമ്മൾ റസ്മിൻ തന്നെ,
പുറത്ത് ഇന്ന് റസ്മിൻ അല്ല, കഴിഞ്ഞ പ്രാവശ്യം ബിഗ് ബോസിന് വരെ സംശയം തോന്നിയ ഒരു കാര്യമാണ് ഇവർ തമ്മിൽ എന്താണ് ബന്ധം.
അതുകൊണ്ട് ബിഗ് ബോസ് ചോദിക്കുകയും ചെയ്തു. ഉം.
മോഹൻലാൽ ലാലേട്ടൻ വരെ അന്ന് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ചോദിച്ച ഒരു കാര്യമാണ്. പക്ഷേ ജാസ്മിൻ അതിന് കൃത്യമായൊരു മറുപടി നൽകി.
ആ പ്രണയത്തിലെ പ്രണയത്തിലോട്ട് എത്താതെ നമ്മൾ നോക്കും എന്നാണ് jasmine പറഞ്ഞിരുന്നത്.
കാരണം ഞങ്ങൾ തമ്മിൽ പ്രണയത്തിലാണ്, പക്ഷേ അത് എത്താതിരിക്കാൻ ഇഷ്ടമാണ്, രണ്ടുപേരും തമ്മിൽ ഇഷ്ടമാണ് എന്നൊക്കെ തുറന്നു പറഞ്ഞു. പക്ഷെ ഇന്ന് അതിനൊരു വിരാമം ഇടുകയാണ് jasmine.
അതെ.
കാരണം മറ്റൊന്നല്ല, ജാസ്മിന് പണി വന്ന സമയത്താണ് jasmine എത്രത്തോളം ഗബ്രിയെ പ്രണയിക്കുന്നുണ്ട് എന്ന് സ്വയം മനസ്സിലാക്കി തുടങ്ങിയത്. അപ്പൊ അതിനാണ് ഇന്ന് റസ്മിനെ കൂട്ടുപിടിച്ചത്. അതായത് റസ്മിനെ ഇരുത്തിക്കൊണ്ട് ഗബ്രീനെ ഇരുത്തി അതിൽ ഇന്നൊരു മറുപടി കൊടുക്കാൻ പോവാണ്.
ഉം.
jasmine ഇതുവരെ പറഞ്ഞത് എനിക്ക് ഇഷ്ടമാണ് എന്ന് ഗബ്രിയോട് തുറന്നു പറഞ്ഞു. പക്ഷെ gabri പറയുന്നത് ഇഷ്ടമാണെന്ന് ഞാൻ പറഞ്ഞാലും പുറത്ത് വന്നു കഴിഞ്ഞാൽ അത് നടക്കാൻ സാധ്യതയില്ല. എനിക്ക് വെറുതെ അങ്ങനെ ഒരു ലവ് ട്രാക്ക് ഒന്നും ഇഷ്ടമില്ല. കാരണം ഞാനൊരു റിലേഷൻഷിപ്പിലായി കഴിഞ്ഞാൽ എനിക്കത് കല്യാണത്തിലേക്ക് എത്തണം എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ അത് പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. കാരണം വീട്ടുകാരെ വെറുപ്പിക്കേണ്ടി വരും, രണ്ട് കാസ്റ്റാണ്. അപ്പം അങ്ങനെ കുറച്ച് പ്രശ്നങ്ങൾ ഉള്ളത് കൊണ്ട് gabri അത് തുറന്നു പറയുന്നില്ല. jasmine എന്തായാലും തുറന്നു പറഞ്ഞു കഴിഞ്ഞു. പക്ഷെ ഇത് നടന്നില്ല എങ്കിൽ ഇനി നമുക്ക് അങ്ങനത്തുള്ള കാര്യങ്ങൾ വേണ്ട എന്നാണ് പറയുന്നത്. അപ്പൊ പ്രേക്ഷകർ ചിന്തിക്കുക അങ്ങനത്തുള്ള എങ്ങനത്തുള്ള കാര്യങ്ങളെന്ന്. പക്ഷെ അവർ തന്നെ പറയുന്നുണ്ട് ഒരു ഹഗ് ചെയ്യുകയോ അല്ലെങ്കിൽ എന്താ കയ്യിൽ പിടിക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ
ആ ഒരു പ്ര ഇവര് ഇതുവരെ അങ്ങനെ ആയിരുന്നു. ആ ഒരു ഏഹ് അവരുടെ ആ ഒരു അടുത്തുള്ള ഒരു ആ, എന്താ പറയാ, നമ്മുടെ ഈ അടു അടുത്തിരിക്കുമ്പോ നമ്മളെല്ലാം ഒരാൾ സംസാരിക്കുമ്പോ അതിൽ ഒരുപാട് പേരുണ്ട്.
അതെ അതെ.
ഇപ്പൊ നമ്മുടെ ഋഷി ആണെങ്കിലും ആ, അൻസിബ ആണെങ്കിലും അവരൊക്കെ ഒരു ഫ്രണ്ട്ഷിപ്പ് ആണ് എന്ന് നമുക്ക് തോന്നും. അപ്പൊ അവരെത്രത്തോളം അടുത്തിരുന്നാലും പക്ഷെ പ്രണയമാണോ ഫ്രണ്ട്ഷിപ്പ് ആണോ എന്ന്
പക്ഷെ ഇവരുടേത് അടുക്കുമ്പോൾ തന്നെ നമുക്കറിയാം ഇതൊരു പ്രണയമാണോ. പക്ഷെ ആൾക്കാർ ചിന്തിക്കുന്നത് പ്രേക്ഷകരുടെ ഉള്ളിൽ എപ്പോഴും ഇതൊരു ലവ് ട്രാക്ക് പിടിച്ച് ഇവർ ഗെയിം കളിക്കുന്നതാണോ എന്നുള്ള ഒരു
ആ അത് സിബിൻ പറയുകയും ചെയ്തു. ആ, ഇവര് വെറും മറ്റുള്ളവരെ കോമാളിയാക്കുന്ന രീതിയിലാണ് ഇവരുടെ ഈ ഒരു കോംബോ പോകുന്നത്.
അതെ അതെ
കാരണം ഇവര് സ്വയം ഉമ്മ വയ്ക്കുകയും കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യുമെങ്കിലും അത് മറ്റുള്ളവരെ കബളിപ്പിക്കുന്ന രീതിയിലാണ് എന്ന് സിബിൻ അത് പറയുകയും ചെയ്തു. ആ സമയത്താണ് നമ്മൾ മോഹൻലാൽ ഇവര് രണ്ടുപേരെയും വിളിച്ച് എന്താണ് കാര്യം എന്ന് അറിയും.
എന്തായാലും എന്തായാലും അങ്ങനെ ഇന്ന് അതിനൊരു വിരാമമായിരിക്കണം. കാരണം റസ്മിനെ സാക്ഷി നിർത്തി റസ്മിൻ പറയുന്നുണ്ട് ജാസ്മിന് പ്രണയമാണെന്ന്. പക്ഷെ ഗബ്രിയുടെ ഇത് റസ്മിനും സംശയമാണ്. gabri നീ അത് തുറന്ന് പറ, jasmine എനിക്കറിയാം, നിൻ നീ പറഞ്ഞില്ലെങ്കിൽ എനിക്കറിയാം ജാസ്മിന് നിന്നോട് പ്രണയമാണെന്ന്. കാരണം കഴിഞ്ഞ ദിവസം പനിയായിട്ട് കഴിഞ്ഞ ദിവസം പനിയായിരുന്നപ്പോൾ തന്നെ റസ്മിൻ gabri കഴിച്ചോ, gabri എന്താ കളിക്കുവാണോ എന്തോ എന്നിങ്ങനെ ചോദിച്ച് ചോദിച്ച് അതെ
ഉം കാരണം ആ അവരുടെ ആ ഒരു ആ അത് ആ റസ്മിൻ പറയുന്നുണ്ട്. കാരണം ഇപ്പൊ ഞാൻ അവിടെ ഇല്ലെങ്കിൽ പോലും ഗബ്രിയുടെ കാര്യങ്ങളാണ് ഞാൻ ഒരുപാട് എന്നെ അലട്ടിക്കൊണ്ടിരിക്കുന്നത്.
ചോദിച്ചിരുന്നതെന്ന്.
gabri എന്ത് ചെയ്യുന്നു, അല്ലെങ്കിൽ ഗബ്രിക്ക് എന്ത് പറ്റി, ആ ഒരു കാര്യങ്ങൾ തന്നെ റസ്മിൻ അവിടെ പറയുന്നുണ്ട്. പക്ഷെ gabri വീണ്ടും വീണ്ടും പറയുന്നുണ്ട്, ഇവൾ ആദ്യം തൊട്ട് പറഞ്ഞത് എന്നെ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ എന്തായാലും jasmine എന്തായാലും ഉറപ്പിച്ചു കഴിഞ്ഞു, ഇതിനെനിക്കൊരു അടിവര ഇടണം.
ആ എനിക്ക് എന്തായാലും ഇതൊരു ഫുൾ ആ
എന്തായാലും അത് പ്രേക്ഷകരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്, പ്രേക്ഷകർ ഏറെ അറിയാൻ ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യമാണ് ഇവർ തമ്മിലുള്ള അതെ പ്രണയമാണോ അത് അഭിനയമാണോ ഒരു മത്സരത്തിന് വേണ്ടി കളിക്കുന്നതാണോ എന്നൊക്കെ.
ഇവര് പ്രണയമാണോ അതോ അല്ലയോ? ഉം
പക്ഷെ ഇന്നും നമുക്കത് കാണുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും jasmine ഒക്കെ പ്രണയമാണ് എന്നുള്ളത്. ഗബ്രിയുടെ ഭാഗം gabri പറയുന്നുണ്ട്, ഗബ്രിക്ക് ഗബ്രിയുടെ മനസ്സിൽ അതുണ്ട്, പക്ഷെ അത് തുറന്നു പറയാൻ താല്പര്യമില്ല. അത് പേഴ്സണലി അത് അതെ
കാരണം പുറത്തു പോയാലും ഇത് നടക്കത്തില്ല എന്നാണ് gabri പറയുന്നത്. ഇപ്പോൾ വേറെ വേറെ കാസ്റ്റാണ്, പിന്നെ ഒരു അവര് ഒന്നിച്ച് പോകത്തില്ല, അതുകൊണ്ട് തന്നെ ഇത് പുറത്തു പോയാലും ഇത് പോസിബിൾ അല്ല എന്നാണ് നമ്മുടെ gabri പറയുന്നത്.
അതെ അതെ
പക്ഷെ jasmine അവിടെയും എന്തോ ഒരു കൺഫ്യൂഷൻ ആണ് jasmine. പക്ഷെ
അല്ല, ജാസ്മിന്റെ കൺഫ്യൂഷൻ എല്ലാം തീർത്തു. jasmine തുറന്നു പറഞ്ഞു കഴിഞ്ഞു, ജാസ്മിന് പ്രണയമാണ് എന്നുള്ള കാര്യം തുറന്നു പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്.
ഉം എന്തായാലും ഇത് ഇനി ഇങ്ങനെ
എന്തായാലും പ്രേക്ഷകരുടെ ആ ഒരു സംശയത്തിനാണ് ഇന്ന് വലിയൊരു മറുപടി നൽകുന്ന ഒരു എപ്പിസോഡാണ് ഇന്ന് വരാൻ പോകുന്നത്.
ഉം അത് അത് മാത്രമല്ല നമ്മുടെ jasmine ഒരു തിരിച്ചടി, എനിക്കത് കണ്ടപ്പോൾ ഭയങ്കര ഒരു എന്താ പറയാ ഒരു സന്തോഷം നമ്മൾ പറയത്തില്ലേ.
മാത്രമല്ല ഇന്ന്
കാരണം ആദ്യം തൊട്ട് അവസാനം വരെ ഇപ്പൊ ഇന്ന് വരെ നാല്പത്തഞ്ച് ദിവസം എത്തിയത് വരെ ആര് പുറ
എനിക്ക് പക്ഷേ അതിലൊരു അതിലെനിക്കൊരു എതിരഭിപ്രായമുണ്ട്. സന്തോഷമായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല. കാരണം ബാക്കിയുള്ള മത്സരാർത്ഥികൾ എല്ലാവരും അങ്ങനെ ചെയ്യാറുണ്ട്.
ആ എങ്കിലും എങ്കിലും jasmine ആര് പുറത്തു പോയിട്ട് വന്നാലും എങ്ങനെയാണ് ഇപ്പൊ സാ ഇത് ഈ വൈൽഡ് കാർഡ് വന്നവര് പോലും ഇത് നമ്മുടെ എന്താ പറയാ നമ്മുടെ jasmine ചോദിക്കുന്നുണ്ട്, സായിയോട് ചോദിക്കുന്നുണ്ട്, ഞാൻ എങ്ങനെയാണ്, ഞാൻ കളിക്കുന്നുണ്ടോ, ഞാൻ കളിക്കുന്നുണ്ടോ
പുറത്തുനിന്ന് വരുന്ന ആരോടെങ്കിലും സായിയോട് ചോദിച്ച് ചോദിച്ച് മനസ്സിലാക്കുന്നുണ്ട്. അതേപോലെ സിബിൻ ഇന്നത്തെ ദിവസം സിബിൻ അത് സോറി സിജോയോട് അതുപോലെ ഒരു ട്രാക്ക് കാണിച്ചു.
ചോദിക്കുന്നുണ്ട്, ഞാൻ കളിക്കുന്നുണ്ടോ, എങ്ങനെയാണ് എൻ്റെ കളി.
അതെ,
അപ്പോൾ നമ്മുടെ സിജോ തന്നെ പറയുന്നുണ്ട് കുഴപ്പമില്ല, നിന്റെ കളിയൊക്കെ കൊള്ളാം, വേറെ കുഴപ്പമൊന്നും ഇല്ല എന്ന് പറയുമ്പോഴും നമ്മുടെ jasmine വീണ്ടും ചോദിക്കുന്നുണ്ട്, അതെനിക്കറിയാം ഞാൻ കളിക്കുന്നുണ്ട് എന്ന് എനിക്കറിയാം, എങ്കിലും ഇനി ആ
അതായത് പുറത്തുള്ള എങ്ങനെയാണ് എൻ്റെ കളികൾ പോകുന്നതെന്ന് അറിയാൻ കുത്തി കുത്തി ചോദിക്കാൻ നോക്കിയതാണ്.
എന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ biggboss അപ്പൊ തന്നെ അവിടെ ഒരു ഫുൾ സ്റ്റോപ്പ് കൊടുത്തു എന്ന് വേണമെങ്കിൽ പറയാം.
പക്ഷേ അതെ
ആ സമയം തന്നെ നമ്മുടെ biggboss അനൗൺസ്മെന്റ് ചെയ്തിട്ട് ജാസ്മിനോട് തന്നെ പറയുന്നുണ്ട്, jasmine എന്താണ് നിനക്കറിയേണ്ടത്, എന്നോട് ചോദിക്കൂ, ഞാൻ പറഞ്ഞു തരാം എന്ന് biggboss ഒരു അനൗൺസ്മെന്റും കൂടി അവിടെ ഇടുന്നുണ്ട്. അത് മാത്രമല്ല അപ്പോൾ ബിഗ് ബോ ആ ഒരു അനൗൺസ്മെന്റ് കേട്ടപ്പോൾ തന്നെ നമ്മുടെ jasmine ചോദിക്കുന്നുണ്ട്, BIGG BOSS ഞാൻ പുറത്തെ കാര്യമൊന്നും അല്ല പറയുന്നത്, ഞാൻ എൻ്റെ കാര്യമാണ് എൻ്റെ കാര്യമാണ് എന്ന് പറയുമ്പോഴും അവിടെ വീണ്ടും BIGG BOSS ഒരു കാര്യം കൂടി ചോദിച്ചു, jasmine സ്വന്തമായിട്ട് അറിയില്ലേ jasmine കളി എങ്ങനെയാണ് എന്ന്.
jasmine ആത്മവിശ്വാസം ഇല്ലേ എന്നുള്ള രീതിയിൽ ചോദിക്കുന്നുണ്ട്.
ആ ഒരു രീതിയിലാണ് BIGG BOSS അവിടെ ചോദിച്ചത്.
പക്ഷെ അതൊരു BIGG BOSS ഒരു ഫൺ രീതിയിലാണ് അത് ചോദിക്കുന്നത്, അതൊരു താക്കീതും കൂടിയാണ്.
ആ പക്ഷെ അതെല്ലാവരും അവിടെ അത് വേറെ പ്രശ്നമൊന്നും ഇല്ലാതെ എല്ലാവരും പൊട്ടിച്ചിരിക്കുന്നുണ്ട്. പക്ഷെ അവിടെ വേറൊരു ട്വിസ്റ്റും കൂടിയുണ്ട്. അവിടെ ആദ്യം ഈ ഒരു കാര്യം, അതായത് നമ്മുടെ ബിഗ് ബോസിന്റെ ആ ഒരു അനൗൺസ്മെന്റ് കേട്ടപ്പോൾ തന്നെ എല്ലാവരും കൂവലും വിളിയും ഒരു കൈകൊട്ടും ചിരിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അവിടെ ആദ്യം കൂവിയത് നമ്മുടെ gabri ആയിരുന്നു.
അതെ, അതിനുശേഷമാണ് ഗബ്രീനെ വിളിച്ചിരുത്തി നീ ഞാനും നീയും തമ്മിലുള്ള ബന്ധം എന്താണെന്നുള്ളത് പ്രേക്ഷകർക്ക് വ്യക്തത വരുത്താൻ നോക്കുന്നത്.
ആ അത് പക്ഷെ ആ പക്ഷെ ആ ഒരു ഇത് നല്ല ഒരു ടോപ്പിക്കായിരുന്നു. അത് മാത്രമല്ല ഇനി അവര് പുതിയൊരു ഗെയിമും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അതെ, ഇനി എന്തായാലും എന്താ പവർ ടീം, ഇപ്പോഴത്തെ പവർ ടീം സിബിൻ ഉണ്ടായിരുന്ന സമയത്ത് നല്ല ആക്റ്റീവായിരുന്നു പവർ ടീം.
ആക്റ്റീവായിരുന്നു.
ഇപ്പൊ എന്തായാലും പഴയതുപോലെ തന്നെയാണ്, എല്ലാവരും ഒരു ശോകാവസ്ഥയിലാണ്.
ഇനി അതിന് മാറ്റം വരുമോ ഇല്ലേന്ന്
അതെ അതെ, ഇനി മാറ്റങ്ങൾ വരാനുണ്ട്. എന്തായാലും നല്ല രീതിയിലാണ്.
എന്തായാലും സിജോ വന്നപ്പോ ഇനി മാറ്റം വരുമോ ഇല്ലയോ എന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാൻ പറ്റും. ഇനി പുതിയ പുതിയ ആ പുതിയ പുതിയ കളികൾ ഇനി സിജോയായിട്ട് കൊണ്ടുവരുമോ?
അതെ, സിജോയുടെ ഫസ്റ്റ് ദിവസമാണ്. സിജോ എന്തായാലും പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്, ഞാനിത് തീ ആളി കത്തി കത്തിച്ച് കത്തിച്ചിട്ടേ പോവുള്ളൂ എന്ന് പറഞ്ഞിരിക്കുകയാണ്, കത്തിച്ചിട്ടേ പോവുള്ളൂ എന്ന്.
ആ ഇപ്പോ തീ തീപ്പൊരിയായിട്ടുള്ളത് ഞാൻ ഇനി ആളി കത്തിക്കും വലിയൊരു, അപ്പോ എന്തായാലും വലിയൊരു പോരാട്ടം തന്നെ അവർക്ക് ഇടയിൽ സംഭവിക്കും ഉറപ്പാണ്.
അതെ, അപ്പൊ എന്തായാലും ഇന്ന് നല്ല നമ്മള് പ്രേക്ഷകരെ നല്ല എന്റർടൈൻ ചെയ്യുന്ന ഒരു ദിവസം തന്നെയാണ് BIGG BOSS ഇന്ന് കാഴ്ചവെക്കുന്നത്. അപ്പൊ നമുക്ക് മറ്റൊരു അല്ലേ BIGG BOSS വിശേഷമായി അതെ നമുക്ക് വീണ്ടും കാണാം.
ആ ഇനി മറ്റൊരു ബിഗ് ബോസ് വിശേഷങ്ങളായിട്ട് നാളെ കാണും. അതുവരേക്കും ടാറ്റാ ടാറ്റാ.
ബൈ.